നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മലയാളി വാർത്ത അഭിപ്രായ സർവേയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഇക്കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞു വെച്ചത് എറണാകുളം വരെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളുടെ റിസൾട്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ചാലക്കുടിയിലേക്കാണ്. ചാലക്കുടി വളരെ സങ്കീർണമായ ഒരു വോട്ടർമാരുടെ മനഃശാസ്ത്രമുള്ള ഒരിടമാണ്. ഇന്നസെൻറ്റിനെ തോൽപ്പിച്ച് ബെന്നി ബെഹനാൻ കടന്നു വരുന്നു. ഒരിക്കൽ മണ്ഡലം ഇന്നസെൻറ്റിലൂടെ തിരിച്ചു പിടിച്ച ഇടതുപക്ഷം ഇക്കുറി ബെന്നി ബെഹനാൻ ഏറെക്കുറെ വിജയമുറപ്പിച്ച് നിൽക്കുന്ന ഘട്ടത്തിലാണ് 2020 സ്ഥാനാർത്ഥി അപ്രതീക്ഷിതമായി ചാലക്കുടിയിൽ മത്സരിക്കുന്നത്. LDF വിരുദ്ധ തരംഗം കേരളത്തിൽ നിലനിൽക്കുന്നു എന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നു. ശക്തമായ മത്സരം, ശക്തനായ ഒരു കോൺഗ്രസ് നേതാവ് തന്നെയാണ് ബെന്നി ബെഹനാൻ. ഉമ്മൻചാണ്ടിയുടെ വലങ്കൈയായി ഒരു കാലഘട്ടം നിറയെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് നിന്ന ഈ നേതാവിനെ ചാലക്കുടിയിൽ ഇക്കുറി തളയ്ക്കാൻ LDFന് കഴിയുമോ? 2020യുടെ സാന്നിധ്യം ബെന്നി ബെഹനാൻ ഏതൊക്കെ തലങ്ങളിലാണ് ഒരു അപകട ഭീഷണി ഉയർത്തുന്നത്? എന്തായിരുന്നു ചാലക്കുടിയിലൂടെ നിങ്ങൾ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവം? ചാലക്കുടിയിലെ ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? വളരെ ശക്തമായൊരു ആവേശം ആ മണ്ഡലത്തിലുണ്ടോ?
തീർച്ചയായും ചാലക്കുടി മണ്ഡലമെന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള ആവേശമാണ് നമുക്കവിടെ കാണുവാനായി സാധിച്ചത്. നാല് മുന്നണികൾ തന്നെ ഒരുപോലെ മത്സര സാധ്യത മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നിരുന്നാലും ചിത്രം വളരെ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു ഇമേജ് നമുക്ക് തുടക്കത്തിലെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പ്രധാനമായി മുന്നോട്ട് വയ്ക്കുന്ന LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള C Ravindranath, UDFന്റെ സ്ഥാനാർത്ഥിയായ ബെന്നി ബെഹനാൻ, അതുപോലെ തന്നെ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള K Unnikrishnan, 2020യുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് ചാർലി പോൾ, നാല് പേര് നാല് തരത്തിലുള്ള വാഗ്ദാനങ്ങൾ തന്നെയാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. പ്രധാനമായും ഈ പറഞ്ഞതുപോലെ തന്നെ LDFും UDFും മാറി മാറി ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് ചാലക്കുടി. അതുകൊണ്ട് തന്നെ ആര് ജയിക്കുമെന്ന കാര്യത്തിൽ അവസാന ലാപ്പിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഇരു മുന്നണികളും തന്നെയാണ് വലിയ തോതിൽ സാധ്യത പ്രവചിക്കുന്നത്. പ്രത്യേകിച്ചും സിറ്റിംഗ് MPക്ക് കൂടുതൽ ഒരു മുൻതൂക്കം നൽകുന്ന മണ്ഡലമെന്ന രീതിയിലും അതിനെ പരിഗണിക്കുന്നുണ്ട്.
2019 1,32,274 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു അവിടെ ബെന്നി ബെഹനാൻ ഇന്നസെൻറ്റിനെ തോൽപ്പിച്ചത്. ഇന്നസെൻറ്റ് ഒരു ചെറിയ സ്ഥാനാർത്ഥി ആയിരുന്നില്ല.
അതെ,
നല്ല ശക്തനായ ഇടതുപക്ഷത്തിൻ്റെ വളരെ സ്ട്രോങ് ഹോൾഡായ ഒരു സ്ഥാനാർത്ഥിയെ ബെന്നി ബെഹനാൻ തോൽപ്പിക്കുന്നു. ഇക്കുറി ചാലക്കുടി 2020യുടെ സാന്നിധ്യത്തിൽ എത്രമാത്രം വോട്ട് 2020 ബാലറ്റ് ബോക്സിൽ വീഴിക്കും എന്നുള്ളതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. 2020 അവകാശപ്പെടുന്നത് ഏകദേശം 1.25 ലക്ഷത്തിലധികം 2020 വോട്ടർമാരുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് ചാലക്കുടി. ആ 1.25 ലക്ഷത്തിന് പുറമെ ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ കൂട്ടത്തോടെ തങ്ങളുടെ ബാലറ്റ് പെട്ടിയിലെത്തിക്കുമെന്നാണ് 2020യുടെ വെല്ലുവിളി. മലയാളി വാർത്ത അഭിപ്രായ സർവേ വളരെ വ്യക്തമായ വിലയിരുത്തലാണ് ആ മണ്ഡലത്തിലെ വോട്ടർമാർ ഞങ്ങൾക്ക് മുന്നിൽ പകർന്നു നൽകിയത്. ആ റിസൾട്ടിലേക്ക് കടക്കുമ്പോൾ സി രവീന്ദ്രനാഥ് എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഒട്ടും ദുർബലനായ ഒരു സ്ഥാനാർത്ഥി അല്ല. ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ആദർശധീരനായ രവീന്ദ്രനാഥിനെ തന്നെ ചാലക്കുടിയിൽ അവതരിപ്പിക്കുമ്പോൾ ആ മണ്ഡലത്തിലെ മത്സരം ഒട്ടും നിസ്സാരമായി LDF കാണുന്നില്ല എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. അതുകൊണ്ട് തന്നെ 2020 വലിയ തോതിൽ വോട്ട് ഷെയർ വാങ്ങുന്ന ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ ഇക്കുറി പരാജയപ്പെടുമോ എന്ന സംശയം നമുക്ക് പോലും ഉണ്ടാകുന്ന തരത്തിലായിരുന്നു ഈ അഭിപ്രായ സർവേയുടെ വോട്ടെണ്ണൽ പുരോഗമിച്ചത്. സി രവീന്ദ്രനാഥ് LDFന് വേണ്ടി ഇക്കുറി 35% വോട്ട് ഷെയർ നേടുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. K Unnikrishnan NDA സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ ചാലക്കുടിയിലെ BJP സ്ഥാനാർത്ഥി എൻ രാധാകൃഷ്ണൻ കരസ്ഥമാക്കിയത് 15.6% വോട്ട് ഷെയർ ആയിരുന്നു. ഇക്കുറി അതിൽ 1.6% വോട്ട് ഷെയർ BJP സ്ഥാനാർത്ഥിക്ക് കുറവ് വരും കെ ഉണ്ണികൃഷ്ണന്. ഉണ്ണികൃഷ്ണന് 14% സാധ്യതയാണ് ഇക്കുറി നമ്മൾ കാണുന്നത്. 35% രവീന്ദ്രനാഥ് വോട്ട് ഷെയർ നേടുമ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കുക ഞങ്ങളുടെ അഭിപ്രായ സർവേയിൽ 14%. UDFൻ്റെ ബെന്നി ബെഹനാനായിരിക്കും മണ്ഡലം പിടിച്ചെടുക്കുക. 38% വോട്ട് ഷെയർ. വലിയ വ്യത്യാസമൊന്നുമില്ല, വെറും 3% വോട്ട് ഷെയർ. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച ബെന്നി ബെഹനാൻ ഇക്കുറി ഒരു നേരിയ ഭൂരിപക്ഷത്തിലേക്ക് ചുരുങ്ങുമോ? എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത?
അതിൽ പ്രത്യേകമായി പറയേണ്ടത് ശരിക്കും അമ്പരന്ന് പോയൊരു സർവേ ഫലം തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ തവണ 1,32,000 വോട്ടുകൾ അദ്ദേഹം നേടിയപ്പോൾ 47.8% വോട്ട് ഷെയർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണ അത് നേരെ 9%-ലധികമായി കുറയുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. മറുഭാഗത്ത് LDFൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒട്ടും മോശക്കാരനല്ല. ഈ പറഞ്ഞതുപോലെ തന്നെ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് നല്ലൊരു മുഖം തന്നെയാണ്, ഇമേജ്, ക്ലീൻ ഇമേജ് തന്നെയാണ് മണ്ഡലത്തിലുടനീളമുള്ളത്. ഒപ്പം വെല്ലുവിളിയാകുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ 2020യുടെ സാന്നിധ്യം തന്നെയാണ്. കുന്നത്തുനാടും അതുപോലെ ചാലക്കുടിയും ഒക്കെ അടങ്ങുന്നത് കൊണ്ട് തന്നെ അക്കാര്യം ഒരു വലിയ പരീക്ഷണമായി തന്നെയാണ് UDFനെ സംബന്ധിച്ച് നിലനിൽക്കുന്നത്.
നമ്മൾ നേരെ ആലത്തൂരിലേക്ക്, ചാലക്കുടിയുടെ തൊട്ടടുത്ത് എന്നതുപോലെയുള്ളൊരു മണ്ഡലമാണ്. തൃശ്ശൂരുണ്ട്, തൃശ്ശൂരിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ആലത്തൂരിലേക്ക്. ആലത്തൂരിലെ മത്സരം ഇക്കുറി കടുകട്ടിയാണ്. കാരണം രമ്യ ഹരിദാസ് എന്ന നല്ലൊരു വനിതാ സ്ഥാനാർത്ഥി ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ആലത്തൂരിൽ എന്ത് ചെയ്തു എന്ന ചോദ്യം അവിടെ ശക്തമായി ഉയരുന്നു. രമ്യ ഹരിദാസിനെതിരെ ചില നെഗറ്റീവ്സ് മണ്ഡലത്തിൽ ശക്തമാണ് എന്ന് ഇടതുപക്ഷം വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാലഘട്ടം മുഴുവൻ തങ്ങളുടെ കയ്യിൽ വെച്ചിരുന്ന ആലത്തൂർ മണ്ഡലം ഇക്കുറി തിരിച്ചു പിടിക്കാൻ അവർ രംഗത്തിറക്കിയത് ഒരു ചെറിയ സ്ഥാനാർത്ഥിയല്ല, കെ രാധാകൃഷ്ണൻ എന്ന ഏറ്റവും കരുത്തനായ സാരഥിയാണ്. ആർക്കും ഒരു കുറ്റവും പറയാനില്ലാത്ത ആദർശ ധീരതയുടെ ഒരു പര്യായം, ദേവസ്വം മന്ത്രി കൂടിയാണ് കെ രാധാകൃഷ്ണൻ.
ദേവസ്വം മന്ത്രി കൂടിയാണ്.
കെ രാധാകൃഷ്ണൻ ഇക്കുറി ആലത്തൂർ മണ്ഡലം പിടിക്കും എന്നുള്ള ഒരു ഉശിരൻ വാശിയിലാണ് മത്സരം. LDFും തികഞ്ഞ ആത്മവിശ്വാസമാണ്. ആ മണ്ഡലത്തിലെ വോട്ടർമാരോട്, പ്രത്യേകിച്ച് LDF പ്രവർത്തകരോട് അഭിപ്രായ സർവേ രേഖപ്പെടുത്താൻ ആവശ്യപ്പെടുമ്പോൾ അവർ യാതൊരു സംശയവുമില്ലാതെ വളരെ ശക്തമായി പറയുന്നത് കെ രാധാകൃഷ്ണൻ ഇക്കുറി വിജയിക്കുമെന്നാണ്. കെ രാധാകൃഷ്ണൻ അനുകൂലമായൊരു തരംഗം മണ്ഡലത്തിൽ ദൃശ്യമായിരുന്നോ?
തീർച്ചയായിട്ടും അനുകൂലമായ വലിയൊരു തരംഗം തന്നെയാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ ഏകദേശം 52% വോട്ട് നേടി വിജയിച്ച രമ്യ ഹരിദാസിന്, 1.5 ലക്ഷത്തിലധികം വോട്ട് നേടി വിജയിച്ച രമ്യ ഹരിദാസിന് വലിയ വെല്ലുവിളിയായി അദ്ദേഹം നിലകൊള്ളുന്നത്. പ്രധാനമായും മണ്ഡലത്തിൽ കേൾക്കുന്ന ഒരു കാഴ്ച, രമ്യേച്ചി ഒരു ഭാഗത്ത്, മറുഭാഗത്ത് രാധേട്ടൻ. പോസ്റ്ററുകളിൽ തന്നെ നമുക്ക് കൃത്യമായി കാണാൻ സാധിക്കുന്നതാണ്.
ആരെ വേണമെന്നുള്ള ജനങ്ങൾക്ക്
ആരെ വേണമെന്നുള്ളത് ജനങ്ങൾ തിരഞ്ഞെടുത്താൽ മാത്രം മതി. രമ്യ ഹരിദാസ് പറയുന്നു പാട്ടും പാടി തന്നെ വിജയിക്കുമെന്ന്.
ആലത്തൂരിൽ അത്ര പാട്ടുപാടി രമ്യ ഹരിദാസ് വിജയിക്കില്ല എന്നതാണ് നമ്മുടെ അഭിപ്രായ സർവേ സൂചിപ്പിക്കുന്നത്. LDFൻ്റെ കെ രാധാകൃഷ്ണൻ 42% വോട്ട് ഷെയർ ആലത്തൂരിൽ നേടും. അവിടെ രമ്യ ഹരിദാസിന് 43%, വെറും 1% മാത്രം വ്യത്യാസമാണ് നമ്മുടെ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. ചെറിയൊരു ഭൂരിപക്ഷം, ഈ ഭൂരിപക്ഷം എങ്ങോട്ട് വേണമെങ്കിലും ചാഞ്ചാടാവുന്ന തരത്തിലാണ് ഇപ്പോൾ ആലത്തൂരിൻ്റെ സ്ഥിതി. NDAക്ക് വലിയ വോട്ട് ഷെയർ ആലത്തൂരിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് ഞങ്ങളുടെ സർവേ ഫലം വ്യക്തമാക്കുന്നത്. 13%. ഇത്
എന്നിരുന്നാൽ പോലും NDA സ്ഥാനാർത്ഥി ഒട്ടും മോശമല്ല. പ്രൊഫസർ TN Sarasu ആണ്. പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിയ ഒരു വ്യക്തി കൂടിയാണ് സരസു ടീച്ചർ. മോദി പോലും നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അങ്ങനെ പലതരത്തിലുള്ള ഇമേജ് അവർക്ക് ആ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പൽ കൂടിയായിരുന്നു. അങ്ങനെയുള്ള പലതരത്തിലുള്ള ക്രെഡിബിലിറ്റി അവരെ സംബന്ധിച്ച് നല്ലൊരു സ്ത്രീ എന്ന രീതിയിലും കർമ്മ മേഖലയിലൊക്കെ തന്നെ അവരുടെ വ്യക്തമായ ഒരു മുദ്ര പതിപ്പിച്ച രീതിയിലുമൊക്കെ തന്നെ വോട്ട് ലഭിക്കാനുള്ളൊരു സാധ്യത മറുഭാഗത്ത് നിൽക്കുന്നു. 8% നിന്നാണ് 10-ന് മുകളിലേക്ക് കടക്കാനായി പോകുന്നത്.
കഴിഞ്ഞ തവണ PK Biju മത്സരിച്ച മണ്ഡലമാണ് ആലത്തൂര്.
തീർച്ചയായിട്ടും ബിജു വിജയിച്ചതും അതുപോലെ തന്നെ ബിജുവിൻ്റെ കയ്യിൽ നിന്നും രമ്യ ഹരിദാസ് തട്ടിയെടുത്തതുമായിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ്.
പിടിച്ച്
ആലത്തൂർ മണ്ഡലം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ വിശ്വസിച്ച് വന്നവർക്ക് അവസരം കൊടുത്തിട്ടുള്ളതാണ്. KR നാരായണൻ അടക്കം നിരവധി പ്രഗത്ഭർ മത്സരിച്ച ഒരു മണ്ഡലം കൂടിയാണ് ആലത്തൂർ എന്ന് പറയുന്നത്.
ചെറുപ്പക്കാർക്ക്. നമുക്ക് ആലത്തൂരിൽ നിന്ന് പെട്ടെന്ന് തൃശ്ശൂരിലേക്ക്. തൃശ്ശൂർ അത്ര നിസ്സാരമായൊരു മത്സരമല്ല. തൃശ്ശൂരിൽ എല്ലാ ചാനലുകൾക്കും അവരുടെ സർവേ ഫലങ്ങൾ ശരിയാക്കാൻ കഴിയില്ല. കാരണം വ്യത്യസ്തങ്ങളായ അഭിപ്രായ സർവേ റിസൾട്ടുകളാണ് മിക്ക ചാനലുകളും മലയാളത്തിലൂടെ നമുക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ചിലർ പറയുന്നു മുരളീധരൻ ജയിക്കുമെന്ന്, ചിലർ VS Sunilkumar വിജയിക്കുമെന്ന് പറയുന്നു, മറ്റു ചിലർ സുരേഷ് ഗോപി വിജയിക്കുമെന്ന് പറയുന്നു. ആര് വിജയിക്കും? മണ്ഡലത്തിൽ എങ്ങനെയുണ്ടായിരുന്നു ജനങ്ങളുടെ ഒരു പ്രതികരണം?
വളരെ ആവേശം നിറഞ്ഞൊരു സാഹചര്യം തന്നെയാണ്. പ്രത്യേകിച്ച് 19-ാം തീയതി തൃശ്ശൂർ പൂരം, അത് കഴിഞ്ഞുണ്ടാകുന്ന മറ്റൊരു തിരഞ്ഞെടുപ്പ് പൂരം, ഇങ്ങനെ പലതരത്തിലുള്ള പൂരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് തൃശ്ശൂർ. ത്രികോണ പോരാട്ടമെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന മണ്ഡലം തൃശ്ശൂർ തന്നെയാണ്. ഒന്നാം നമ്പർ മണ്ഡലം തന്നെയാണ്. BJPയെ സംബന്ധിച്ച് എ ക്ലാസ് മണ്ഡലമായതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള പ്രചരണ പരിപാടികൾ BJP ഒരു ഭാഗത്ത്, അതുപോലെ LDFന്റെ ഭാഗത്ത് നിന്നും സുനിൽകുമാർ, അദ്ദേഹം സുനിയേട്ടൻ എന്നാണ് നാട്ടുകാരൊക്കെ തന്നെ വിളിക്കുന്നത്, അദ്ദേഹവും വളരെ ജനകീയമായ ഒരു മുഖം, മുൻ മന്ത്രി കൂടിയായിരുന്നു, കൃഷി വകുപ്പ് മന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹത്തിനും നല്ലൊരു ജനസമിതി മണ്ഡലത്തിലുണ്ട്. ഒപ്പം വടകരയിൽ നിന്നും ഇത്തവണ തൃശ്ശൂരിലേക്ക് വണ്ടി കയറിയ മുൻ MP കൂടിയായിട്ടുള്ള മുരളീധരൻ, അദ്ദേഹമാണ് ശരിക്കും ഇവിടുത്തെ ഒരു ഫാക്ടറായി മാറുന്നത്. വോട്ട് ആര് ജയിക്കും ജയിക്കരുത് എന്നുള്ള കാര്യം നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ഘടകമായി നമുക്കിവിടെ പറയാൻ കഴിയുന്നത് മുരളീധരൻ തന്നെയാണ്.
ഇക്കുറി തൃശ്ശൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയതിൽ ഏറ്റവും പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. 2019 സുരേഷ് ഗോപിക്ക് ലഭിച്ചത് 28.19% വോട്ട്, അതായത് 2,93,822 വോട്ടുകളാണെന്ന് സുരേഷ് ഗോപി പിടിച്ചത്.
3 ലക്ഷം വോട്ടുകൾക്കടുത്ത്.
ഈ 28% നിന്ന് തൻ്റെ വോട്ട് ഷെയർ 7-8% വളർത്തി ഒരു 35-ലെത്തിച്ചാൽ വിജയിക്കാമെന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ തുടക്കത്തിലുള്ള ആത്മവിശ്വാസം. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. 2019 തൃശ്ശൂരിൽ മത്സരിച്ചത് രാജാജി മാത്യു തോമസാണ്. രാജാജി അത്ര ശക്തനായൊരു സ്ഥാനാർത്ഥിയൊന്നുമായിരുന്നില്ല. ഇപ്പോഴത്തെ VS സുനിൽകുമാറുമായി നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ CPIയുടെ ഏറ്റവും കരുത്തനായ ആദർശധീരനായ ഒരു സ്ഥാനാർത്ഥിയാണ് VS Sunilkumar.
Sunilkumar,
അതുകൊണ്ട് 2019 സുനിൽകുമാർ 2019 രാജാജി നേടിയ 30.85% വോട്ട് ഷെയർ സുനിൽകുമാർ ഉയർത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരു സംശയവുമില്ല.
അതെത്രത്തോളം അത് വിജയത്തിൻ്റെ വക്കിലെത്തിക്കാൻ കഴിയുമോ? സുരേഷ് ഗോപിയുടെ ഒരു സ്റ്റാർഡം UDFിൽ നിന്ന് ഒരു വിഭാഗം വോട്ടുകൾ അടർത്തിയെടുത്താൽ അത് VS സുനിൽകുമാറിൻ്റെ വിജയത്തിൽ കലാശിക്കുമോ? തികച്ചും സങ്കീർണമാണ് തൃശ്ശൂരിൻ്റെ ജനവിധി. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. വളരെ തലയെടുപ്പോടെ ഒരു ഗജവീരനായി ആദ്യം മണ്ഡലത്തിലേക്ക് കടന്നു വന്ന സുരേഷ് ഗോപിയെ അന്ന് ആനയിച്ചു കൊണ്ടുവന്നത് നമ്മുടെ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു. മോദി വീണ്ടും എത്തി, വീണ്ടും വീണ്ടും എത്തി സുരേഷ് ഗോപിക്ക് വേണ്ടി ജനങ്ങളോട് അഭ്യർത്ഥന നടത്തി. ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇടയ്ക്കൊന്ന് സുരേഷ് ഗോപി പിന്നോട്ട് പോകുന്നോ എന്നൊരു സംശയം വന്നപ്പോഴാണ് ഇപ്പോൾ മോദിയുടെ പെട്ടെന്നുള്ള രംഗപ്രവേശം. അപ്പോഴും മോദി ഏറ്റവും പിന്തുണ നൽകിയത് സുരേഷ് ഗോപിയുടെ ആ സ്ഥാനാർത്ഥിത്വത്തിനാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഏറെ സങ്കീർണതകൾ നിറഞ്ഞ ആ ജനവിധി എന്തായിരിക്കും? ഞങ്ങളുടെ അഭിപ്രായ സർവേയിലേക്ക് വരാം. പക്ഷേ ഇത് ഈ അഭിപ്രായ സർവേ ഏറ്റവും ക്ലേശകരമായിരുന്നു. കാരണം ജനങ്ങളുടെ പ്രതികരണം, അവരുടെ ജനങ്ങളുമായുള്ള സംവാദങ്ങൾ ഒക്കെ വളരെ രസകരമായിരുന്നു. അത്തരം വീഡിയോ സ്ലോട്ടുകളിലേക്ക് നമുക്ക് തുടർ വീഡിയോകളിൽ വരാം. ജനങ്ങളുടെ പ്രതികരണം, ജനങ്ങൾ എങ്ങനെ സുരേഷ് ഗോപിയെ,
തീർച്ചയായും ഒരുപക്ഷേ ഇതുവരെ പരിശോധിച്ച 20 മണ്ഡലങ്ങളിലും ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു മണ്ഡലം, സ്ഥാനാർത്ഥി ആര് വിജയിക്കുമെന്നുള്ള ആ ഒരു നിർണയത്തിലേക്ക് എത്താൻ നമുക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടേറിയ ഒരു മണ്ഡലം കൂടിയായിരുന്നു തൃശ്ശൂർ.
കാരണം സാമ്പിളുകൾ കളക്ട് ചെയ്യുന്നതിൽ പോലും വലിയ പരീക്ഷണമുണ്ട് ഉള്ള ഒരു മണ്ഡലമാണ്.
അതെ,
ചില പോക്കറ്റ്സ് ഫുള്ളായിട്ടൊരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു, ചില വിഭാഗങ്ങൾ പൂർണ്ണമായിട്ടൊരു സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു. അങ്ങനെ പരസ്പരം ഈ ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലെ ഒരു ശൈലി തൃശ്ശൂരിൽ ഇക്കുറി പ്രകടമാണ്. തൃശ്ശൂരിൽ LDFന് വേണ്ടി മത്സരിക്കുന്ന VS Sunilkumar ഞങ്ങളുടെ അഭിപ്രായ സർവേയിൽ ഇക്കുറി 32% നേടുമെന്നാണ്. അവിടെ ഏറ്റവും വലിയൊരു തമാശ ഞങ്ങളുടെ ഈ സർവേയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്, NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം നേടിയ 28.19% വർദ്ധിപ്പിക്കും. അദ്ദേഹം ഇക്കുറി 32%-ലെത്തും. എന്നാൽ വി മുരളീധരൻ ഞങ്ങളുടെ അഭിപ്രായ സർവേയിൽ 33% നിൽക്കുന്നു. വെറും 1% മുകളിൽ. മൂന്ന് പേരും ഇഞ്ചോടിഞ്ച്. ഇതിൽ സുനിൽകുമാർ ഒട്ടും പിന്നിലല്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സുനിൽകുമാർ പിന്നിലല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ?
തീർച്ചയായും ഉറപ്പിച്ച് പറയാൻ തന്നെ സാധിക്കും. അതിന് ഒരു ഉതകുന്ന ഒരു കാര്യം പറയുകയാണെങ്കിൽ, പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ വോട്ട് ഷെയർ കൂടി പരിശോധിക്കുമ്പോൾ TN പ്രതാപനായിരുന്നു പത്തൊൻപതിലെ വോട്ട് ഷെയർ പരിശോധിക്കുമ്പോൾ TN Prathapan അന്ന് UDFന് വേണ്ടി 39.84% വോട്ട് കരസ്ഥമാക്കിയിരുന്നു.
2010.
അന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന രാജാജി മാത്യു തോമസ് 30.85% വോട്ട് കരസ്ഥമാക്കി. ഒപ്പം സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയായി അന്ന് അവിടെ എത്തി 28.2% കരസ്ഥമാക്കി. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം 2014-ലേക്ക് പരിശോധിക്കുമ്പോൾ 2019 മുതലാണ് ഒരു സ്റ്റാർ മണ്ഡലമായി അത് മാറിയതെങ്കിൽ 2014-ൽ BJPക്ക് വെറും 11% മാത്രമായിരുന്നു അവിടെ വോട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം 28% സുരേഷ് ഗോപിക്ക് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇക്കഴിഞ്ഞ 5 വർഷം അദ്ദേഹം അവിടെ ശക്തമായ പ്രചരണ പരിപാടികൾ, ശക്തമായ വികസന പ്രവർത്തനങ്ങൾ, MP ആയില്ല എങ്കിൽ പോലും അദ്ദേഹം കൊടുത്ത വാക്ക് പാലിച്ചിട്ടുണ്ട്. അത് നമ്മൾ മാധ്യമങ്ങളിലൂടെ ഒക്കെ തന്നെ കണ്ടതാണ്. അത് വോട്ടായി മാറുമെന്നും പ്രതിഫലിക്കുമെന്നും ഒരു കാര്യം ഉറപ്പ് തന്നെയാണ്. ഒപ്പം സുനിൽകുമാറും അദ്ദേഹവും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. സ്വന്തമായൊരു വീട് പോലും ഇല്ലാത്തൊരു MP എന്ന രീതിയിലൊക്കെ വാർത്തകൾ തുടക്കത്തിൽ പുറത്തു വന്നിരുന്നു. ഇന്നും വാടക വീട്ടിലാണ് അദ്ദേഹം കഴിയുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയ ഇമേജ് വർദ്ധിപ്പിക്കും, വോട്ടായി മാറാനുള്ള ഒരു സാധ്യത വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ 32, 33% എന്ന രീതിയിൽ വളരെ ടൈറ്റ് മത്സരം എന്ന രീതിയിൽ തന്നെ ഇത് മുന്നോട്ട് പോയിരിക്കുന്നത്.
തൃശ്ശൂരിൽ മലയാളി വാർത്താ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത് 33% വോട്ട് ഷെയറോടെ നമ്മുടെ K Muraleedharan ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ്. തൃശ്ശൂരിൽ നിന്ന് നമുക്ക് പാലക്കാട്ടേക്ക് യാത്ര ചെയ്യാം.
യാത്ര തിരിക്കാം.
പാലക്കാട് VK Sreekandan UDFൻ്റെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മണ്ഡലമാണ്, സിറ്റിംഗ് MP ആണ്. ചില മണ്ഡലങ്ങളിലെങ്കിലും UDF തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഒന്ന് മാറ്റി പരീക്ഷിക്കണമായിരുന്നു എന്ന് തോന്നൽ ഒരുപക്ഷെ മാവേലിക്കരയിലെത്തുമ്പോഴുണ്ടാകും.
ഉണ്ടാകാം, ആലത്തൂരിലെത്തുമ്പോഴും നമുക്കുണ്ടാകാം. പക്ഷേ ഇക്കുറി ആലത്തൂർ രമ്യ ഹരിദാസിന് ലഭിക്കുമെന്നാണ് ചില സർവേകളൊക്കെ പറയുന്നത്. നമ്മുടെ സർവേ അങ്ങനെ തന്നെ. നമുക്ക് നേരെ പാലക്കാട് എത്തുമ്പോൾ അത്ര നിസ്സാരനല്ല എതിർ സ്ഥാനാർത്ഥി VK Sreekandan. A Vijayaraghavan കരുത്തനായ സാരഥിയാണ്.
തീർച്ചയായും.
CPM-ൻ്റെ ഏറ്റവും ഉശിരൻ നേതാവെന്ന് പറയാം. ഒരുപാട് തെരഞ്ഞെടുപ്പ് മത്സരങ്ങളിൽ മെയ്വഴക്കമുള്ള നേതാവ്. പാർട്ടിയുടെ എല്ലാ സംവിധാനവും വിജയരാഘവന് വേണ്ടി ഉപയോഗിക്കുന്നു. പാലക്കാട് ഒരു കാലഘട്ടത്തിൽ LDF കോട്ടയെന്നറിയപ്പെട്ട ഒരു മണ്ഡലമാണ്. ഇപ്പോൾ BJPക്ക് വലിയ തോതിൽ വേരോട്ടമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലം കൂടിയാണ് പാലക്കാട്. BJPക്ക് വേണ്ടി മത്സരിക്കുന്ന C Krishnakumar എല്ലാ മത്സരങ്ങളിലും അദ്ദേഹം മത്സരിക്കുന്നു. അദ്ദേഹം ഒരു പരിണിത പ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. ആ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ പ്രദേശങ്ങളും തൻ്റെ ഉള്ളംകൈയിൽ എന്ന വണ്ണം വളരെ വ്യക്തമായി അറിയുന്നയാൾ, പാലക്കാട് ടൗണിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഇക്കുറി എങ്ങനെ ചിന്തിക്കും, എന്താണ് ഒരു കണക്ക് കൂട്ടൽ?
പാലക്കാട് പോയപ്പോൾ പൊതുവേ തന്നെ നമുക്കറിയാവുന്നതാണ്, പാലക്കാട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് മലമ്പുഴയാണ്. EK നായനാരും അതുപോലെ തന്നെ VS-ഉം ഇവരെ ആരെയും തന്നെ പരാജയപ്പെടുത്താത്ത, ഇതുവരെ മറ്റാർക്കും വഴിയൊരുക്കാത്ത മലമ്പുഴ, ഇത് അടങ്ങുന്ന മലമ്പുഴ നിയോജക മണ്ഡലം അടങ്ങുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് പാലക്കാടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ MB Rajesh പരാജയപ്പെട്ട സാഹചര്യത്തിൽ പോലും 60,000-ന് പുറത്ത് വോട്ടുകളാണ് മലമ്പുഴയിൽ നിന്ന് മാത്രം അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
11,637 വോട്ടിൻ്റെ നേരിയ ഭൂരിപക്ഷം VK Sreekandan.
ചെറിയ മാർജിനിലാണ്. ഒരുപക്ഷെ കേരളത്തിൽ രണ്ടാം സ്ഥാനമാണ് ഏറ്റവും കുറഞ്ഞ മാർജിനിൽ വിജയിച്ച വിജയികളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്താണ് VK Sreekandan നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ തിരിച്ചു പിടിക്കാനായി LDFന് ഇവിടെ സാധിക്കുമെന്ന് പറയാം.
അതെ,
കാരണം 2014 MB Rajesh വിജയിച്ചത് അന്ന് 1 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു. കഴിഞ്ഞ തവണ എന്തോ ഒരു ചെറിയൊരു പാളിച്ച അവരുടെ ഭാഗത്തു നിന്നും സംഭവിച്ചത് കൊണ്ടാണ് കൈവിട്ട് പോയതെന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ തവണ MB Rajesh തന്നെയായിരുന്നു LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അന്ന് NDA സ്ഥാനാർത്ഥിയായി C Krishnakumar മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹവും ഒട്ടും തന്നെ ഈ പറഞ്ഞതുപോലെ മോശക്കാരനല്ല.
21.
21.6% വോട്ട് അത് അദ്ദേഹം നേടിയിരുന്നു.
അതെ അതെ, നല്ല
37.7% വോട്ടായിരുന്നു MB രാജേഷിന് ലഭിച്ചതെങ്കിൽ തൊട്ട് പിന്നാലെ വിജയിക്കാൻ കഴിഞ്ഞ VK Sreekandan 38.83% കേവലം 1%, 1.5% മാർജിനിലാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്.
മലയാളി വാർത്ത അഭിപ്രായ സർവേയിലേക്ക് വരുമ്പോൾ UDF VK Sreekandan ഇക്കുറി 37% വോട്ട് ഷെയർ. അതാണ് നമ്മുടെ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. പാലക്കാട് VK Sreekandan 37%. NDAയുടെ വോട്ട് ഷെയറിൽ ഒരു ചെറിയ വ്യത്യാസം, കുറവ് കാണുന്നു. എന്താണ് അതിൻ്റെ കാരണങ്ങളെന്ന് ഇനിയും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ അഭിപ്രായ സർവേയിലൂടെ നമുക്ക് വ്യക്തമാകുന്നത് 19% NDA BJP vote നേടുമെന്നാണ്. A Vijayaraghavan LDF സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. 41% വോട്ട് ഷെയറോടെ 38-ൽ നിന്നും 3% വോട്ട് ഷെയർ ഉയർത്തി വിജയരാഘവന് വിജയിക്കാൻ കഴിയും എന്ന വിലയിരുത്തലാണ് മലയാളി വാർത്ത പാലക്കാട് മണ്ഡലത്തിൽ നടത്തുന്നത്. കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ വോട്ട് ഷെയർ എങ്ങോട്ട് വേണമെങ്കിലും മാറാമോ?
തീർച്ചയായും ഇതിൽ മറ്റുള്ളവർക്കെന്ന രീതിയിൽ ഒരു 3% നോട്ടയിലേക്കും മറ്റുള്ളവരിലേക്കും നിൽക്കുന്ന 3% അതുകൂടി ഒരു 2% വിജയരാഘവനിലേക്കോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിലേക്കോ മാറാനുള്ള ഒരു സാധ്യതയാണുള്ളത്.
കൃഷ്ണകുമാറിലേക്ക് മാറാൻ.
കാരണം കൃഷ്ണകുമാറിന് വോട്ട് കുറയാനുള്ള ഒരു സാഹചര്യം നിലവിലില്ല. കാരണം 10 വർഷക്കാലമായി അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. പ്രചരണ ബോർഡുകളിലൊക്കെ തന്നെ പല രീതിയിൽ അവിടുത്തെ ഭ്രമയുഗം മാറാനുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിലൊക്കെ തന്നെ സിനിമാ പോസ്റ്ററുകൾക്ക് പ്രേമലു പറഞ്ഞതുപോലെ തന്നെ അവിടെയും ഒരു സിനിമാ ഇമ്പാക്റ്റ് തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥികളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും വിജയരാഘവൻ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന കാര്യത്തിലുള്ള ഉറച്ച വിശ്വാസം അവർക്കുണ്ട്. കാരണം 2 തവണ 2009-ലും അതുപോലെ 14-ലും MB Rajesh ആയിരുന്നു LDFന് വേണ്ടിയെങ്കിൽ അതിന് മുൻപ് 2004-ലും 99-ലും 96-ലും ഒക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിരുന്നു. ഒപ്പം 91-ലായിരുന്നു. 91-ന് ശേഷം പിന്നീട് 19-ലാണ് അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചത്. UDFനെ സംബന്ധിച്ച് അനുകൂല തരംഗമുണ്ടായത്. അതുകൊണ്ട് തന്നെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് LDFനെ സംബന്ധിച്ച് നിസ്സാരമായ ഒരു ജോലി തന്നെയാണ്.
വടകരയിലേക്ക് നമുക്ക് പോകാം. വടകരയാണ് ഏറ്റവും ഫയർ ബ്രാൻഡുകൾ മത്സരിക്കുന്ന മണ്ഡലം. KK Shailaja LDFനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടം തന്നെയാണ് വടകരയിൽ കാഴ്ചവെക്കുന്നത്. ഷാഫി പറമ്പിൽ ഒട്ടും പിന്നിലല്ല. തുടക്കത്തിൽ ആ മണ്ഡലത്തിലേക്ക്, വടകര മണ്ഡലത്തിലേക്ക് ഷാഫി പറമ്പിൽ കടന്നു വരുന്ന ആ രംഗം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ആർത്തിരമ്പുന്ന UDF പ്രവർത്തകർ. K മുരളീധരന് പകരം ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് UDF കൊണ്ടുവരുന്നത് അത്ര നിസ്സാരമായ ഒരു സ്വപ്നത്തോടെയല്ല. വടകര മണ്ഡലം ഇക്കുറി ഷാഫി പറമ്പിലിനോട് തിരിച്ചു പിടിക്കും എന്ന UDF നിശ്ചയദാർഢ്യം തന്നെയാണ് ഷാഫി ആ മണ്ഡലത്തിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മൾ കണ്ടത്. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാന പോരാട്ടമാണ് വടകരയിലേത്. അതുകൊണ്ട് തന്നെയാണ് അവർ KK ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നത്. KK Shailaja വടകരയിൽ മത്സരിക്കുമ്പോൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലുള്ള പരസ്പര ആക്ഷേപങ്ങൾ ഇരു സ്ഥാനാർത്ഥികളും ജനങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നു. ശൈലജയുടെ മോർഫ് ചെയ്ത അശ്ലീല ഫോട്ടോകൾ വരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നു എന്നവർ കരഞ്ഞു പറയുന്നു. അതിൻ്റെ പേരിൽ പോലീസ് പരാതി. ഇപ്പോഴിതാ ചില ആളുകൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. മോർഫ് ചെയ്ത ചിത്രമുണ്ടെങ്കിൽ അതെവിടെ എന്ന് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ് UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. നിരപരാധികളെ ഇപ്പേരിൽ വേട്ടയാടി നിങ്ങൾ രക്തസാക്ഷി പരിവേഷത്തിന് ശ്രമിക്കരുത് എന്ന് ഷാഫി പറമ്പിൽ KK ശൈലജയെ ഉപദേശിക്കുന്നു. KK Shailaja തിരിച്ച് ഷാഫി പറമ്പിലിനോടും ഇതേ രൂപത്തിൽ ഇതേ വേഗത്തിലാണ് മറുപടി പറയുന്നത്. പരസ്പരം കൊണ്ടും കൊടുത്തുമൊക്കെ ആവേശം വിതറി നിൽക്കുന്ന വടകരയിലെ പോര് തന്നെയാണ് മിക്ക മാധ്യമങ്ങളുടെയും ഇപ്പോൾ മുഖ്യ വാർത്ത. മുഖ്യ റിപ്പോർട്ടിങ്ങിന് അവർ വടകരയെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ വടകരയിൽ KK Shailaja വിജയിക്കുമെന്നാണ് പൊതുവെ മാധ്യമ സർവേകളൊക്കെ സൂചിപ്പിക്കുന്നത്.
മിക്ക ചാനലുകളും ശൈലജയുടെ വിജയമാണ് അവിടെ പ്രവചിച്ചിരിക്കുന്നത്. ചില ഓൺലൈൻ സർവേകളും പറയുന്നത് KK Shailaja അവിടെ വിജയിക്കുമെന്നാണ്. മലയാളി വാർത്തയുടെ അഭിപ്രായ സർവേ വടകര മണ്ഡലത്തിലെത്തുമ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് വടകരയിലെത്തിയപ്പോൾ എന്തായിരുന്നു കൗതുകകരമായ കാര്യങ്ങൾ?
വടകരയിൽ തികച്ചും, വടകര പറയുമ്പോൾ തന്നെ വിവാദ മണ്ഡലങ്ങളിലൊന്ന് തന്നെയാണ്. ഏറ്റവും അധികം ചേരിപ്പോരുണ്ടായതും സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വിവാദ വർത്തമാനങ്ങളുണ്ടായതും നാടകീയ സംഭവങ്ങളുണ്ടായതുമായിട്ടുള്ള ചുരുക്കം മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വടകര തന്നെയാണ്. അതുപോലെ പിന്നീട് പറയേണ്ടത് കഴിഞ്ഞ ദിവസമുണ്ടായ വാർത്താ സമ്മേളനം തന്നെയായിരുന്നു. ശൈലജ ടീച്ചറുടെ വികാരധീനയായിട്ടുള്ള വാർത്താ സമ്മേളനമായിരുന്നു. അതുപോലൊരു സമ്മേളനം ആലപ്പുഴയിൽ നാം കണ്ടതാണ്. ഇനി വടകരയിലെ മണ്ണിലേക്ക് കടക്കുമ്പോൾ മുരളീധരൻ കഴിഞ്ഞ തവണ ഏകദേശം 49.43% വോട്ടുകൾക്കാണ് അവിടെ വിജയിച്ചത്. അന്ന് പി ജയരാജനായിരുന്നു, PJ ആയിരുന്നു.
അതെ,
അപ്പോൾ PJയെ കണ്ണൂരിൽ നിന്നും പാർട്ടി സ്ഥാനം, ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെപ്പിച്ച് വടകരയിൽ എത്തിച്ചപ്പോൾ അന്നും ഞാനൊരു വർക്കുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ തിരഞ്ഞെടുപ്പ് ചിത്രമൊക്കെ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് വളരെ ആവേശകരമായ ഒരു മത്സരമായിരുന്നു.
അന്ന് പി ജയരാജനെ, അതെ,
വട്ടിയൂർക്കാവിൽ നിന്നും മുരളീധരൻ വരുന്നു, കണ്ണൂരിൽ നിന്നും PJ വരുന്നു. അപ്പോൾ വലിയ തോതിലുള്ള ഒരു ആവേശം പ്രവർത്തകർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ വോട്ട് 40% മുകളിൽ ഇരുവർക്കും സ്വന്തമാക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നു. BJPക്ക് പ്രത്യേകിച്ച് അന്ന് വലിയ വേരോട്ടമുള്ള മണ്ഡലമല്ല.
പി ജയരാജനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ നിർത്തിയത് പിണറായി എന്ന് അന്ന് ചില കിംവദന്തികളും ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ അതുകൊണ്ട് ഇക്കുറി ശൈലജയിലൂടെ മണ്ഡലം തിരിച്ചു പിടിച്ചില്ല എങ്കിൽ അത് ഇടതുപക്ഷത്തിൻ്റെ വലിയൊരു വാട്ടർലൂ ആയിരിക്കും എന്നവർ കരുതുന്നു.
അതുപോലെ തന്നെ അന്ന് PJയെ തോൽപ്പിക്കാൻ നിർത്തി എന്ന് പറയുന്നത് പോലെ തന്നെ ഇത്തവണ ശൈലജ ടീച്ചറിനെ ഒതുക്കാൻ നിർത്തി എന്ന രീതിയിലുള്ള വിവാദങ്ങളും സോഷ്യൽ മീഡിയ മേഖലകളിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്.
ആദ്യഘട്ടം
കാരണം നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വിജയിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു.
അതെ,
60,000-ന് മുകളിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 64,000-ത്തോളം ഭൂരിപക്ഷം അവർക്കുണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു ഭൂരിപക്ഷം മറ്റാർക്കും തന്നെ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അടുത്ത കേരള മുഖ്യമന്ത്രി എന്ന പരിവേഷം, വനിതാ മുഖ്യമന്ത്രി എന്ന നടക്കാത്ത സ്വപ്നം, ടീച്ചറമ്മ എന്ന രീതിയിലൊക്കെ തന്നെ പരിവേഷമുണ്ടായിരുന്നു.
ടീച്ചറമ്മ.
അതുകൊണ്ട് തന്നെയാണ് വടകരയിലെ മത്സരം ടീച്ചറമ്മയ്ക്ക് അനുകൂലമായി പല സർവേ ഫലങ്ങളും പ്രവചിക്കുന്നത്.
TP Chandrasekharan വധം, പാനൂർ ബോംബ് സ്ഫോടനം തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ ആ മണ്ഡലത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നു. കലാപ രാഷ്ട്രീയത്തെക്കുറിച്ചും കടാര രാഷ്ട്രീയത്തെക്കുറിച്ചും കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ സജീവ ചർച്ചകൾ ഉയരുന്നു. ഇതിനിടയിൽ CPM-നെ ഏതു വിധേനയും തോൽപ്പിക്കുമെന്ന് ശപഥം ചെയ്തിരിക്കുന്ന KK രമയുടെ ഊർജിതമായ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ വടകരയിലെ അഭിപ്രായ സർവേ റിസൾട്ടിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതിയെന്ന് പരിശോധിക്കാം. വടകരയിൽ KK Shailaja എത്ര ശതമാനം വോട്ടുകൾ നേടും എന്നത് തുടക്കം മുതൽ നമുക്ക് ജിജ്ഞാസയുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. വടകരയിൽ KK ശൈലജയ്ക്ക് ലഭിക്കുന്നത് 42% വോട്ടുകൾ. അതാണ് നമ്മുടെ അഭിപ്രായ സർവേയിൽ വ്യക്തമാകുന്നത്. NDAക്ക് വടകര സമ്മാനിക്കുന്ന, പ്രഫുല്ല കൃഷ്ണയ്ക്ക് സമ്മാനിക്കുന്നത് 14%.
UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ 1% വോട്ടുകൾ കൂടുതൽ നേടി, അതായത് 43% വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് മലയാളി വാർത്ത അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. വടകരയിലെ സ്ഥിതി നമ്മുടെ സർവേക്ക് അനുകൂലമായി സംഭവിക്കുമോ? എന്താണ് ആദ്യത്തിന്റെ ഒരു കണക്കുകൂട്ടൽ?
ഒരു ഫോട്ടോ ഫിനിഷ് തന്നെ ആയിരിക്കും വടകരയിൽ സംഭവിക്കുക എന്ന് തന്നെയാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. കാരണം അവസാന നിമിഷം വോട്ടെണ്ണുന്ന സാഹചര്യത്തിലായിരിക്കും ആര് വിജയിക്കും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നത്. തുടക്കത്തിൽ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ LDFന് മുൻതൂക്കം കാണാം, ചില മണ്ഡലങ്ങളിൽ UDFന് മുൻതൂക്കം കാണാം. കാരണം ഈ പറയുന്ന പോലെ തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര എന്നീ പറയുന്ന മേഖലകളൊക്കെ ഒക്കെ തന്നെ നമുക്ക് പറയാൻ കഴിയില്ല ആർക്കൊപ്പം ചിന്തിക്കും എന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അവസാന നിമിഷമായിരിക്കും ഇതിൽ ഒരു തീരുമാനമുണ്ടാകുന്നത്. നമുക്കറിയാവുന്നതാണ്, നമ്മുടെ പാർട്ടി CPM party secretary അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം ജയിക്കുന്നത് വടകരയിൽ ശൈലജ ടീച്ചർ ആയിരിക്കുന്നു. ഒരിക്കലുമല്ല, ഏറ്റവും അവസാനമായിരിക്കും അതിൽ ആര് ജയിക്കുമെന്നുള്ളത് പറയാൻ കഴിയുന്നത്.
5 മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു മണ്ഡലം പാലക്കാട് LDFന് ഉറപ്പിക്കാം. മറ്റു മണ്ഡലങ്ങളിൽ വളരെ ശക്തമായ മത്സരമാണെങ്കിലും ചാലക്കുടിയിൽ വിജയം ബെന്നി ബെഹനാന് തന്നെ പ്രതീക്ഷിക്കാം. ആലത്തൂരിൽ എന്തും സംഭവിക്കാം, 1% വ്യത്യാസം മാത്രമാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ നേരിയ മുൻതൂക്കത്തിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നു എന്ന് മലയാളി വാർത്ത അഭിപ്രായ സർവേയിൽ വ്യക്തമാക്കുന്നു. തൃശ്ശൂരിൽ എന്തും സംഭവിക്കാം, ഒപ്പത്തിനൊപ്പം 3 സ്ഥാനാർത്ഥികളും.
ഒപ്പത്തിനൊപ്പം
അതാണ് യഥാർത്ഥ ത്രികോണം. മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ ഈ 5 മണ്ഡലങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോഴുണ്ടോ? എന്തെങ്കിലും അഭിപ്രായം പറയാൻ?
ഈ മണ്ഡലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ പാലക്കാട്, തൃശ്ശൂർ എന്നീ ജില്ലകളിലൊക്കെ തന്നെ വളരെ ചൂടേറിയ ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് പ്രചരണത്തിനായി സ്ഥാനാർത്ഥികൾക്ക് വലിയ തോതിൽ ബുദ്ധിമുട്ടേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. ഒപ്പം തമിഴ്നാടുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് പ്രദേശമുണ്ട്. അങ്ങനെയുള്ള ഒരു ഭൂപ്രകൃതി, അങ്ങനെയുള്ള വിശാലമായ പല സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് സ്ഥാനാർത്ഥികൾ കുറച്ച് വിയർക്കുമെന്നുള്ള കാഴ്ച നമ്മളേവരും നേരിട്ട് കണ്ട ഒരു സംഭവം തന്നെയാണ്. ഒപ്പം സ്ഥാനാർത്ഥികളുടെ ഇത് നമ്മുടെ വോട്ടർമാരുടെ മനസ്സ് അതൊട്ടും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതല്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ചെറുപ്പക്കാർ വോട്ടർമാർ ഒട്ടനവധിയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അവരൊക്കെ ചിന്തിക്കുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് നൽകാമെന്നല്ല, പകരം വികസന സാധ്യതകൾ, തൊഴിലവസരങ്ങൾ, പുരോഗമനം, ഇങ്ങനെയുള്ള പല രീതികൾ തന്നെയാണ്. ഒരുപക്ഷേ അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മാത്രം ഒതുങ്ങില്ല എന്നാണ് നമുക്ക് അഭിപ്രായ സർവേയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ലോക്സഭ ആര് ഭരിക്കണം, സംസ്ഥാനം ആര് ഭരിക്കണം, കേന്ദ്രം ആര് ഭരിക്കണം എന്നിങ്ങനെ പല, ലോക്സഭയിൽ കേരളത്തിൽ ആരുണ്ടാകണം, ഇങ്ങനെയുള്ള പല രീതിയിൽ കേരളത്തിൽ UDF ആണെങ്കിൽ ലോക്സഭയിൽ എത്തേണ്ടത്, നിയമസഭയിൽ LDF ആണെങ്കിൽ കേന്ദ്രം BJP എന്നീ ലെവലിലൊക്കെയുള്ള മിക്സഡ് ആയിട്ടുള്ള ഒരു റിവ്യൂ ആണ് ചെറുപ്പക്കാരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല, പ്രവചനാതീതമെന്ന് പറയുന്നത് കൂടി.
ഈ 5 മണ്ഡലങ്ങളുടെയും ഫലം വളരെ രസകരമായിരിക്കും, കാത്തിരുന്ന് കാണാം. 5 മണ്ഡലങ്ങളും കൃത്യമായി ഒരു മലയാളി വാർത്താ അഭിപ്രായ സർവേയിലൂടെ പ്രേക്ഷകർക്ക് വ്യക്തമായി എന്ന് നമുക്ക് കരുതാം. നന്ദി, നമസ്കാരം.